അപ്പൊ ഞങ്ങളെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഇതിനുള്ളിൽ നിധി കിടക്കുന്നുണ്ട്, ബമ്പൻ നിധി. അപ്പൊ അതൊന്ന് എടുക്കാൻ പോകണം നമ്മൾ. അപ്പൊ നമ്മൾ ഷട്ടർ ഓപ്പൺ ചെയ്യാണ് ഗൈസ്. വാവ്, ഇതൊക്കെയാണ് ഞങ്ങൾ നിധി വെക്കുന്ന സ്ഥലം. അപ്പൊ ഇതാണ് നമ്മളെ ഷട്ടർ പൊക്കിയപ്പോൾ അവസ്ഥ. ഒന്നുമല്ല ട്ടാ, നമ്മളെ സ്വന്തം വെറുക്ക് വരാണ്ട് കേട്ടോ. വർഷങ്ങളോളം കത്തിക്കാൻ പറ്റുന്ന വർക്കുകളൊക്കെ ഇതിൽ ഇരിക്കുന്നുണ്ട് ഗൈസ്. ഹലോ ഗൈസ്, ഇതാണ് നമ്മൾ വർഗ് ഫുൾ അവസ്ഥ. അപ്പൊ ഇതിനെ പറ്റി ഞാൻ വിശദീകരിച്ച് പറഞ്ഞുതരാം. ഇത് നമ്മൾ തൊണ്ണൂറ് തൊണ്ണൂറ്റെട്ട് കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ ബാത്റൂമാണ്. അപ്പൊ അതിന്റെ അപ്പുറത്തെ സൈഡിലാണ് ഇത് എൺപത് എൺപത്തെട്ട് കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ ഒരു വർഗവരെ. ഈ വർഗവരെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എത്ര ലോഡും കൊള്ളും, ഒരു കാലം ഇതിന് പണി കഴിയൂല. ഫസ്റ്റത്തെ നവാബിന്റെ ബാക്കിയാണ്. അപ്പൊ ഇവിടെ നമ്മൾ ലക്ഷറി സാധനം ഉണ്ട്. കുറച്ച് വർഷങ്ങൾ മുമ്പ് ഇതിനുള്ളിൽ വെച്ച സാധനമാണ്. അപ്പൊ അത് നമ്മളൊന്ന് ഉദ്ഘാടനം കഴിക്കാനേ മമ്മി ഒന്ന് എടുത്ത് തരൂ. അപ്പൊ ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ ലക്ഷറി സാധനം. ഉഫ്. കൊല്ലങ്ങളോട് ഞാൻ ഇവിടെ പൂത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് ഇതിന്റെ വാഷിംഗ് ആണ്. അപ്പൊ എല്ലാവരും പുതിയ സൈക്കിൾ വാങ്ങണം, പൈസ മോണിറ്റൈസേഷൻ ആക്കി തരിക. അപ്പൊ ബൈ ബൈ. അപ്പൊ ഗൈസ്, നമ്മുടെ മമ്മിജിനി നമുക്ക് അടുത്ത ടയർ എടുത്ത് തരികയാണ്. ഭയങ്കര പണിയാണേ, ഓരോ വർഷങ്ങൾ മുമ്പ് വെച്ചാലെ പണി. ഓക്കെ, കിട്ടിപ്പോയി. അപ്പൊ ഗൈസ്, ഈ ഒറ്റൊരു പൊട്ട ടയർ കാരണമാണ് അന്നിന്റെ വണ്ടി ടയർ പൊട്ടിയത്. അപ്പൊ അതുകൊണ്ട് നമ്മളിന്റെ വണ്ടി ഒന്ന് പുതുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇത് പൊട്ടിയ ടയറാണ്. ഇതിന്റെ വീട്ടിലൊരു കുഴപ്പമില്ല, ഒരു കുഴപ്പം തന്നെ ഒന്നുമില്ല. ഇത് ഓടും ചാടും. ഇതിന് ഒരു ടയറും കൂടി ഉണ്ട്, അത് എടുക്കാം നമുക്ക്. ഇത് കൊണ്ടുവച്ചിട്ട് വരാം. അപ്പൊ ചങ്കളെ ഒരു ടയറും കൂടി ഉണ്ട് കേട്ടാ. അപ്പൊ അത് നമുക്ക് മമ്മ എടുത്ത് തരികയാണ്. ആ മമ്മീച്ചി നമുക്ക് എടുത്ത് തരികയാണ്. അപ്പൊ ഈ ടയറല്ല അന്ന് പൊട്ടിയത്. ആ അപ്പൊ ഈ ടയറാണ് അന്ന് പൊട്ടിയത് ഗൈസ്. ആണാ നമ്മള് വലിയൊരു പൊട്ടല് പൊട്ടി. നമ്മളെ ചതിച്ച ചതി ചതിച്ച ടയർ ഡ്രൈവറിന് കാരണമാണ് വന്ന് നമ്മൾ ടയർ പൊട്ടിയത്. നമ്മൾ പോരാ. അങ്ങനെ നമ്മളെ മമ്മക്കുള്ള ടെൻഷൻ എന്താന്ന് വെച്ചപ്പോ നമ്മൾ എടുത്ത സാധനങ്ങളൊക്കെ അതേപോലെ വെക്കണം എന്നാണ്. അപ്പൊ ഇതാ നല്ല പൊങ്ങൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇതൊക്കെ ഇനി പൊളിച്ച് തിന്നാറുള്ളതാണ്. ഇത് ഞങ്ങൾ നാട്ടിൽ പൊങ്ങുന്നൊക്കെ പറയാ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് നിങ്ങൾ കമന്റ് ചെയ്യണം. കൊറേ ഉണ്ട് കേട്ടാ, ഇതൊക്കെ പുകയ്ക്കും. ഹലോ, അപ്പൊ അടുക്കള തുടച്ചതാണ്, അടിച്ചു വരിയതാണ്. ഇനി ഒന്നും കൂടി അടിച്ചു വാരി തുടക്കണം.
അപ്പൊ ഗൈസ്, ഇതൊക്കെ വെച്ചപ്പോ നമ്മളെ മമ്മിക്ക് സന്തോഷമായി. അള്ളാ. അപ്പൊ എടുത്ത സാധനം എടുത്തോടുത്ത് വെക്കണതാണ് നമ്മളെ ഉമ്മാന്റെ ഓർഡർ. അപ്പൊ നമ്മളിനി പണികളൊക്കെ കഴിഞ്ഞ് നമ്മൾ എടുത്തതൊക്കെ എടുത്തോടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ബക്കറ്റ് ഉണ്ട്. അപ്പൊ നമ്മളിനി ഷട്ടർ എടുക്കാൻ പോണേ. ഞങ്ങളെ നമ്മൾ നമ്മളെ നിധിയൊക്കെ എടുത്തിട്ട് നല്ല അടിപൊളിയാക്കി പെയിന്റ് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിന് ബാക്ക് ടയർ ഒന്ന് മാറ്റാനുണ്ട്, ബാക്ക് ടയർ പൊട്ടിയതാണ്. അപ്പോൾ നമ്മളെ കടയെ കൊണ്ട് നേരെയാക്കി ഞാൻ ടൈം പിടിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഇതിന്റെ വീൽ വീല് മാത്രം വലിച്ചതിന് ശേഷം ഈ ട്യൂബൊക്കെ കൊണ്ട് ഊരിയെടുക്കാതെ നമ്മളിങ്ങനെ വിചാരിച്ച് അപ്പോൾ അത് നമ്മൾ ഊരിയെടുക്കുകയാണ്. ആ സ്ക്രൂ ഡ്രൈവർ എടുത്ത്. അപ്പോൾ കടയെ കൊണ്ടായാലും ഇതന്നെയല്ല അവസ്ഥ. ഓല് ഇപ്പം ഇങ്ങനെ ഒരു ടൈം ഓല് വേഗം ഊരിയെടുക്കും, നമുക്ക് അത്ര സ്പീഡൊന്നുമില്ല. നമ്മളിവിടെ തന്നെ നമ്മളിനെ ഇവിടെ തന്നെ ഊരുകയാണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ ഈ സൈഡിനെ ഊരി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ നമ്മളോടെ കളി ഇതാ നമ്മളെ സാധനം നേരെ കൈക്കൊക്കെ ഊരി പോന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ കടയെ കൊണ്ടുപോയി ഊരിച്ചിരുന്നതും. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കടയിൽ പോയി ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ എത്ര രൂപ കൊടുക്കണം? അപ്പോൾ നമ്മളെന്നെ ഊരി എടുത്തോണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങളെ നമ്മളെ കാര്യാണ് വിജയിച്ചിട്ടുണ്ട് കേട്ടാ. ഈ ഒരു ട്യൂബായിട്ട് നമ്മളെ ചതിച്ചത് ഈ ഒരു പൊട്ട് കാരണമാണ് ഇപ്പം നമ്മളാകെ മുഞ്ചിയത്, ഈ ഒരു പൊട്ട് കാരണം. അപ്പോൾ ചങ്കള ഇനി നമ്മൾ നിങ്ങൾ കാണാൻ പോകും നമ്മുടെ നിധി നല്ല അടിപൊളിയാക്കി കാണാൻ കാണാൻ പോകട്ടെ നിങ്ങള്. അപ്പോൾ നമ്മളിത് ടയറൊക്കെ നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫുൾ റെഡി ആക്കിയിട്ട് നമുക്ക് കാണാം കേട്ടോ. നമ്മളിവിടെ ചതിച്ച ഭാഗം അപ്പോൾ നമ്മളിവിടെ കടയിൽ കൊണ്ടുപോയി റെഡിയാക്കി ഒട്ടിച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമ്മളെ നിധി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതൊന്ന് ഓടിച്ച് കാണിച്ചപ്പോൾ നമ്മളിതിൽ പാ സബ്ബൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. അങ്ങോട്ടാണ് പോണത്.
അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളെ നിധി സൂപ്പറായില്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല. അപ്പുറത്തെ വീഡിയോ ഇടുന്നതിന് എല്ലാവർക്കും ബൈ ബൈ.